ഈ വീഡിയോ തുടക്കക്കാർക്കുള്ള കേട്ടോ. കാരണം ഈ പോത്ത് വളർത്തൽ അല്ലെങ്കിൽ കന്നുകാലി വളർത്തലൊക്കെ കാരണവർക്കുള്ളൊരു ടാസ്ക്കാണ് ഈ വിര ഗുളിക കൊടുക്കുക എന്നുള്ളത്. ചില പോത്തുകളായാലും പൈക്കളായാലും ഒരു പഴത്തിലും ഒരു പഴത്തിലൊക്കെ വെച്ച് കൊടുത്താൽ അഥവാ ഗുളിക അടിക്കുകയാണെങ്കിൽ അവർ തുപ്പും. ഈ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ, ഈ കാലങ്ങളായിട്ട് ഈ ഫീൽഡിലുള്ള ആൾക്കാരുമായിരിക്കും വായിൽ വിരലിട്ടും പിന്നെ ഫോഴ്സ് ചെയ്ത് തീറ്റിപ്പിക്കുന്ന രീതി തുടക്കക്കാർക്ക് ബുദ്ധിമുട്ടായിരിക്കണം. അപ്പോൾ ഞാൻ ചെയ്യുന്നൊരു രീതിയാണ്, ഒരു പോത്തിന് വെച്ചൊരു പത്ത് രൂപ ചിലവ് വരും. ഒരു മൂന്ന് പഴം, മൂന്ന് ചെറുപഴം, വലിയ പോത്തിനാണെങ്കിൽ ഒരു വലിയ പഴം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു സംഭവം. എങ്ങനെ ചെയ്യേണ്ടത് വെച്ചാൽ, ഈ പഴത്തിനുള്ളിൽ വെച്ച് സാധാരണ ചെയ്യുന്നതായിരിക്കും തന്നെ പഴത്തിനുള്ളിൽ വെച്ചിട്ട് ആദ്യം ഒരു ഒരാൾക്ക് മൂന്ന് പഴം എന്നുള്ള രീതിയിലെടുക്കുക. അതിൽ ഒരു രണ്ടാമത് കൊടുക്കുന്ന പഴത്തിൽ ഈ വിര ഗുളിക ഒളിപ്പിച്ച് വെക്കുക. എന്നിട്ട് എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്ത് ചെയ്യുക, കൊടുക്കുമ്പോൾ ആദ്യം ഈ ഗുളികയില്ലാത്ത പഴം ആദ്യം കൊടുക്കുക. എന്നിട്ട് മറ്റേ രണ്ട് മുന്നേ തന്നെ കാണിച്ച അവറ്റങ്ങളെ കൊതിപ്പിച്ച് കൊതിപ്പിച്ച് നിർത്തുന്ന രീതിയിൽ ചെയ്യുക. രണ്ടാമത് ഗുളികകൾ കൊടുക്കുക. പിന്നെ അത് പിന്നെ മൂന്നാമത് വീണ്ടും ഗുളികയില്ലാത്തത്. അങ്ങനെ ആകുമ്പോൾ ആദ്യം കഴിക്കുന്നതൊക്കെ പെട്ടെന്ന് തന്നെ അവരെ ഇറക്കിക്കോളും. അധികം ചവക്കാൻ നിൽക്കില്ല. നമ്മൾ ഒരു ബുദ്ധിമുട്ടില്ലാതെ അവർ അവർ അത് ഗുളിക കടിച്ച് തിരിച്ച് തുപ്പുന്നുള്ള പേടിയില്ലാതെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് തുടക്കക്കാർക്കുണ്ടെങ്കിൽ ഉള്ളൊരു വീഡിയോ ആയിരുന്നു. ആദ്യമേ ഞാൻ പറഞ്ഞിരുന്നു, എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ പുച്ഛേകാരം, ഇതൊക്കെ നമ്മൾ കുറേ കണ്ടിട്ടുള്ള എന്നുള്ള രീതിയിൽ വിര ഗുളികൻ്റെ ഒക്കെ പ്രശ്നം വരുമ്പോൾ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കി. ഇത് ചെയ്തിടത്തോളം സക്സസ് ആണ്. കാരണം ഗുളിക ഒരു ഗുളിക വേസ്റ്റ് ചെയ്യാറെന്നുള്ളത് ഭയങ്കര റിസ്ക്കാണ്. ഇവനെ ഞാൻ ഓൾറെഡി കൊടുത്താട്ടോ, വീഡിയോ എടുക്കാൻ വിട്ടുപോയി.